സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും നടുക്കി മറ്റൊരു ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. തൊട്ടു പിന്നാലെ മകൻ അറസ്റ്റിൽ. വിശ്വസിക്കുവാനാകാതെ തെന്നിന്ത്യൻ സിനിമാ ലോകം. വിജയ് സേതുപതി നായകനായി അഭിനയിച്ച ചിത്രമാണ് കടൈസി വ്യവസായി. ഈ സിനിമയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടി കാസമ്മാളാണ് അന്തരിച്ചത്. The New Indian Express report ചെയ്യുന്നത് ഇപ്രകാരം: മധുര ജില്ലയിലെ ഉസിലാമ്പട്ടിക്കടുത്ത് അണയൂരിലാണ് കാസമ്മാൾ താമസിച്ചിരുന്നത്. മദ്യപിക്കാൻ പണം ചോദിച്ച് കാസമ്മാളുടെ മകൻ നമകോടി വീട്ടിൽ പ്രശ്നമുണ്ടാക്കി. വഴക്കിനിടെ ഇയാൾ കാസമ്മാളിനെ തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു അത്രേ. തൽക്ഷണം തന്നെ കാസമ്മാൾ മരിച്ചുവെന്നാണ് പോലീസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. മകൻ നമകോടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടൈസി വ്യവസായി എന്ന സിനിമയിലൂടെ കാസമ്മാൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 71 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കാസമ്മാളിന് ആദരാഞ്ജലികൾ.